യും പുത്തന്റെയും പരിശുദ്ധാത്മാവന്റെയും നാമത്തിൽ അമ്മയെ പരിശുദ്ധ കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസന് തേടി എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോ ഹൃദയം നിറഞ്ഞു നന്ദി പറയുന്നു അമ്മയെ പരിശുദ്ധ ദൈവ മാതാ രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേയും മുപ്പത് കൃപാസനത്തിനു സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കണം പഠനരേഖകളുടെ സഭാത്മകമായി പഠനം ആരംഭിക്കാൻ ഞങ്ങൾ പ്രാർത്ഥിക്കും അമ്മയെ പരിശുദ്ധ ലോകങ്ങളുടെ ഭൂസ്വർ ലോകങ്ങളുടെ രാജ്ഞിയായ അംഗീകാരം ഭൗമസംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുക ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്ഷീണം പരിശുദ്ധ അമ്മേ ജപമാല ജപമാല മാതാവ് സകല സകല പ്രഭാഷന പ്രഭാസനോട് ചേർത്ത് പ്രാർത്ഥനകളോട് ചേർത്ത് ഇപ്പോൾ കുടുംബത്തിന്റെ ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം അമ്മയുടെ അമ്മയുടെ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ഉൾപ്പെടുത്തരുതേ രക്ഷിക്കണമേ കർത്താവ് അങ്ങയുടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായകുന്നു പരിശുദ്ധം അറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും ആമേ ഉന്നതമായ തമ്പരാനോട് അപേക്ഷിച്ചേ ആമീൻ കർത്താവ് അതിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവെ സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യുഗതയായി കൃപാസ അർത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യക്ഷത്തില് കർത്താവ് ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന ഓരോ മകനെയും മകളെയും യേശു ക്രിസ്തുവിനും നാമത്ത് ഞാൻ ആശീർവദിക്കുന്നു കർത്താവ് തിരുനാടന മഹാദിനങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ തിരുവചനങ്ങളിൽ ഞങ്ങൾ വിശുദ്ധീകരിച്ചതിനും ശക്തീകരിച്ചതിനും ഞങ്ങൾ സ്വസ്ഥത ചെയ്യുന്നു കർത്താവിയെ അങ്ങയുടെ ജീവിത അങ്ങയുടെ മക്കളുടെ ജീവിത ആവശ്യങ്ങളെ ഞങ്ങൾ അങ്ങോട്ട് തിരുച്ചന്യത്ത് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവ് ഇന്ന് ശനിയാഴ്ചയായിരുന്നു പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിലെ ഈ പ്രാർത്ഥന പങ്കെടുക്കുന്ന ഓരോ മകനെയും മകളെയും നിങ്ങളുടെ ഉദ്യമങ്ങളെ നിങ്ങളുടെ നിയോഗങ്ങളെ നിയോഗങ്ങൾ ഇപ്പോഴും മനസ്സിൽ പറയാവുന്നവർക്കും പറയാവുന്നതാണ് കർത്താവിയുടെ മക്കൾ ഇപ്പോഴും മനസ്സിൽ ഓർത്ത നിയോഗങ്ങളുടെ മേലും അങ്ങനെ വിശുദ്ധമാ വലതുകരം വെക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവി ഈ ദിവസങ്ങളിലെ ഉയർപ്പ് ഞായറാഴ്ച ഞായറാഴ്ചയിലേക്കാണ് ഞങ്ങൾ പ്രവേശിക്കുന്നതെങ്കിലും ആ തിരുന്നാളിൻ്റെ യാതൊരുവിധ സന്തോഷവും തോന്നാത്ത ഒത്തിരിയേറെ കുടുംബങ്ങളുണ്ട് ഈസേ പലരും തിന്നാൽ കഴിഞ്ഞിട്ട് തിങ്കളാഴ്ചയായി വന്നിട്ട് അവരുടെ അവരെ ഇന്നും ബാധിച്ചിരിക്കുന്ന വലിയ വിഷമതകളെ രക്ഷപ്പെടുന്നതിന് വേണ്ടിയുള്ള ഉദ്യമങ്ങളെ കുറിച്ച് ചിന്തിക്കുകയും ആരോചിക്കുകയും കണക്കൂട്ടുകയും ചെയ്യുന്ന മക്കളുണ്ട് ഈ സേ അവർക്കാവശ്യമായ ശക്തി ബുദ്ധി അതിനേക്കാളുപരി അവരെ കൈകാര്യം ചെയ്യുന്ന വിഷയത്തിന് ആവശ്യമായ ദൈവ പിന്തുണ അവർക്ക് നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു അമ്മ പരിശുദ്ധ അമ്മ ദേവ മാതാവേ ഏത് വിഷയത്തെക്കുറിച്ചാണോ അവർ ചിന്തിക്കുന്നത് ഏത് വിഷയത്തെക്കുറിച്ചാണോ അവർ സങ്ക സങ്കടപ്പെടുന്നത് ആരുടെ മറുപടിയെക്കുറിച്ച് കുറിച്ചാണ് അവർ ഉത്കണ്ഠപ്പെടുന്നത് അങ്ങനെ ദൈവമേ നിന്നേക്കാൾ ഭീതി തോന്നിപ്പിക്കുന്ന അങ്ങനെ തോന്നിക്കുന്ന വിഷയത്തിൽ മാനസികമായിട്ട് ഭീതി തോന്നിക്കുന്ന മക്കളെ അങ്ങനെ ഉന്നതമായ ശക്തിയാൽ അവർ കരുത്ത് പ്രാപിക്കുകയും അവരഭിമുഖീകരിക്കാൻ പോകുന്ന സംസാരിക്കാൻ പോകുന്ന ഇടപെടാൻ പോകുന്ന വിഷയങ്ങളുടെ മേലെ അവർ ഞാൻ നിനക്ക് നിനക്കുമ്പോൾ എൻ്റെ ദൂതനയക്കുമെന്ന് അളിച്ചകർത്താവിൻ്റെ ദൂതൻ അവിടെ കൂടെ പരിശ്രമിക്കുകയും അവർ മഹാസങ്കടത്തോടെയും ആശങ്കയോടെയും നോക്കിപ്പാത്തിരുന്ന വിഷയങ്ങളുടെ മേലെ അത് സംഭവിക്കുമ്പോൾ വളരെയേറെ സന്തോഷം തോന്നുകയും അങ്ങനെ ഉത്കണ്ഠപ്പെടേണ്ട ഒരു വിഷയവും രീതിയിൽ ദൈവം തന്നെ അവരുടെ കാര്യങ്ങളെ ഏറ്റെടുക്കുകയും ചെയ്യാൻ ഏറ്റെടുത്ത പോലെ അവർക്ക് അനുഭവിക്കാൻ അവർക്ക് ഇടവരുത്തട്ടെ എന്ന് കർത്താവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു ഒരു നിമിഷം വീണ്ടും മൗനമായി നിങ്ങൾ ഇന്നത്തെ മാനസികാവസ്ഥകൾ സങ്കടങ്ങൾ കുടുംബത്തിൻ്റെ പ്രത്യേക ദുരിതങ്ങൾ ദുരന്തങ്ങൾ മനസ്സിലോർത്ത് അച്ഛനോട് ചേർന്ന് പ്രാർത്ഥിക്കുക ഞാൻ മനസ്സിൽ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ കുടുംബ വിഷയങ്ങൾ മാനസികാവസ്ഥകൾ സമർപ്പിച്ചു കൊണ്ടേയിരിക്കണം രോഗപ്പെട്ടവർ ഭീതിപ്പെട്ടവർ പലതരത്തിൽ വിഷമം അനുഭവിക്കുന്നവർ പല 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 ക്ലേശങ്ങളകപ്പെട്ടിരിക്കുന്നവർ സമാധാനം നഷ്ടപ്പെട്ടിരിക്കുന്നവർ വരാൻ പോകുന്ന കേസുകൾ അതുപോലെ ഒത്തുതീർപ്പിൻ്റെ സാഹചര്യങ്ങൾ ലഭിക്കാൻ പോ ലഭിക്ക നിങ്ങൾക്ക് ലഭിക്കേണ്ട ഔതാര്യങ്ങൾ അതേസമയത്തിന് മറ്റുള്ളവർ നിങ്ങളിൽ നിന്ന് വാങ്ങിച്ചെടുത്തിട്ടുള്ള പണം അതും അതില്ലാത്തതുപോലെ നിങ്ങൾക്ക് ഉണ്ടാക്കിയിരിക്കുന്ന സങ്കടങ്ങൾ അതുപോലെ അതിനുവേണ്ടി വേണ്ടി നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനകൾ എല്ലാം കൊണ്ട് ദൈവത്തേക്ക് ദൈവത്തിൻ്റെ കാര്യങ്ങൾ ചിന്തിക്കുന്ന കാലത്ത് പോലും ആ ചിന്തിക്കാൻ പറ്റാത്ത വിധത്തിൽ മറ്റ് പല കാര്യങ്ങളും ഓർത്തുകൊണ്ട് വേവരാതി കൊള്ളേണ്ടി വരേണ്ട ആ എല്ലാ സാഹചര്യങ്ങളാണ് എ സി ക്യൂസ് നാമ ദീപം നീങ്ങിപ്പോട്ട് ഇത് കൽപ്പിക്കുന്നു എൻ്റെ പ്രിയപ്പെട്ടവർ ഇന്ന് ദുഃഖ ശനിയാഴ്ചയാണ് ഞാൻ ഈ ദിവസത്തെ ഭയങ്കരമായ രീതിയിൽ ധ്യാനിച്ചിട്ടുള്ളതാണ് പലപ്പോഴും ഞാൻ ധനികൻ കാരണം മാതാവിൻ്റെ അഗാധ മൗനത്തിൻ്റെ ദിവസമാണിത് ഇന്നലെ വൈകുന്നേരം കർത്താവിൻ്റെ നിശ്ചലമായ ശരീരം കബറടങ്ങിയപ്പോൾ അമ്മ സാക്ഷിയായിരുന്നു അമ്മ അപ്പം മനസ്സിൽ പറഞ്ഞു കാണാം ഈശോ പറഞ്ഞതുപോലെ പിതാവെ ഭൂമി ഞാനങ്ങയെ മഹത്വപ്പെടുത്തി ഇനി അങ്ങയപ്പക്കൽ എന്നെ മഹത്വപ്പെടുത്തണമേ അത് ഈശോ പറഞ്ഞത് വലിയ വ്യാഴാഴ്ച സന്ധ്യയ്ക്കാണ് അമ്മ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പറഞ്ഞിട്ടുള്ളത് വലിയ ശനിയാഴ്ചയായിരിക്കും എന്താ കാര്യവെച്ചാൽ ഉയർപ്പിൻ്റെ ആ ഭാഗങ്ങളിലൊന്നും അമ്മയില്ല അമ്മയ്ക്ക് ഉയർപ്പിനെ ഭയങ്കരമായ കർത്താവിൻ്റെ കപടത്തെക്കുറിച്ചും വിജയം വരിച്ച മരണത്തെ വന്ന് ജീവനെ പുരുദ്ധരിച്ച ലോകത്തിന് പ്രത്യാശയുടെ പുതിയ വാതായനം പ്രകാശവാതിൽ തുറന്നിട്ട ആ വിഷയത്തെക്കുറിച്ചൊക്കെ അമ്മയ്ക്ക് വളരെ കൃത്യമായ ആലോചനയും അഗാധമായ ബോധ്യങ്ങളുമുണ്ട് അതുകൊണ്ടാണ് ശിവശേഷൻ പോലും ഈ ദിവസങ്ങളിൽ അമ്മയെ പിന്നീട് സംസാരിക്കാൻ അനുവദിക്കാത്തത് എന്താ കാര്യം വെച്ച് കഴിഞ്ഞാല് യാക്കൂബിന്റെ ഗോത്രത്തിൽ അവൻ എന്നേക്കും വലിയവനായിരിക്കും അവൻ്റെ രാജ്യത്തിന് അവസാനം ഉണ്ടാകുകയില്ല എന്ന് അമ്മയോടാണ് പറഞ്ഞത് ലുക്കാഡസ് വിശേഷം ഒന്നാമത്തെ മുപ്പത്തിമൂന്നാം വാക്യാണ് യാക്കോബിന്റെ ഭവനത്തിന്മേൽ അവൻ എന്നേക്കും ഭരണം നടത്തും അവൻ ഭരണം നടത്തും അവന്റെ രാജ്യത്തിന് അവന്റെ രാജ്യത്തിന് അവസാനം ഉണ്ടാകുകയില്ല പിലാത്തസ് അതാണ് പറഞ്ഞത് പിലാത്തൂസിനോട് പറഞ്ഞായിരുന്നേ യഹൂദന്മാരെ അവൻ യഹൂദന്മാരുടെ രാജാവാണെന്നല്ല മറിച്ച് യഹൂദൻ താൻ യഹൂദന്മാരുടെ രാജാവാണെന്ന് അവൻ പറഞ്ഞു എന്ന് എഴുതണമെന്ന് പക്ഷേ പിലാത്തോസ് എഴുതി വെച്ചിരിക്കുന്നത് യേശു എന്ന ശ്രേനിയ രാസിയോരു എന്നാണ് എന്തായിരുന്നിരിക്കുന്നത് അവൻ യഹൂദന്മാരുടെ യേശു യഹൂദന്മാരുടെ രാജാവാണ് എന്നാണ് അപ്പോഴ് പിലാത്തോസ് പറഞ്ഞ് അത് എഴുതപ്പെട്ടതാണ് വട റിട്ടൺ ഹിസ് റിട്ടൺ എന്നുവെച്ചാൽ അങ്ങേരെ എഴുതിയത് ഈസ് എന്നാണ് ഇംഗ്ലീഷ് കിടക്കുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഭജനത്തിലുള്ളതാണ് അത് അവനെക്കുറിച്ച് എഴുതിയിട്ടുള്ളതാണ് അവൻ്റെ രാജ്യത്തിന് അവസാനം ഉണ്ടാകത്തില്ലെന്ന് അത് പറയാതെ പറയുന്നു ഈ പറയാതെ പറയുന്ന കുറേ കാര്യങ്ങളുണ്ട് മഹാപുരോഹിതനോട് കയ്യ അന്ന കയ്യഫാസ് പറഞ്ഞല്ലേ കയ്യപ്പാസ് പറഞ്ഞു നിങ്ങൾക്കൊന്നും അറിയത്തില്ല ജനങ്ങളുടെ പാപത്തിനു വേണ്ടി ഒരാൾ മരിക്കുന്നതാണ് നല്ലതെന്നും അറിയത്തില്ല എന്ന് പറഞ്ഞാൽ അവൻ ഉടനെ സുവിശേഷം പറയും കയഫാസിദ് പറഞ്ഞത് ആ വർഷത്തെ പ്രധാന പുരോഹിതനായിരുന്നു ആ ഈ വർഷം ഈ ജനത്തിന് വേണ്ടി ഈശോ മരിക്കുന്നത് ദൈവനിശ്ചയമാണെന്നുള്ള തിരുവെഴുത്താണെന്നാണ് പറഞ്ഞത് ഇതുപോലെ ഇവരെല്ലാം ഈ കർത്താവിൻ്റെ ഇടയാക്കിയിട്ടുള്ള പ്രധാന കഥാപാത്രങ്ങളിലൊന്നായ കെ എഫ് ആസും പിരാത്തൂസും ഒക്കെ അവർ പറയുമ്പോൾ പറയാതെ തന്നെ ദൈവജനങ്ങൾ അറിയാതെ പറഞ്ഞു പോകും അത് തന്നെയാണ് പിരാത്തൂസും സംഭവിക്കുന്നത് മണ്ഡാവ് റിട്ടേൺ ഇസ് റിട്ടേൺ മലയാളത്തേക്ക് തർജ്ജമ ചെയ്തപ്പോഴേ ഞാൻ എഴുതിയത് എഴുതിയത് തന്നെയെന്നില്ല ആ എഴുതിയത് എഴുതിയത് ആരാണ് പിരാത്തോസ് എഴുതിയതല്ല ഞാൻ എഴുതിയത് ദൈവം നേരത്തെ അവനെക്കുറിച്ച് എഴുതിയിരുന്നതാണ് അപ്പൊ അത് തിരുത്താൻ പറ്റുന്നില്ല അപ്പതുകൊണ്ട് തിരുത്താൻ പറ്റാത്ത സത്യങ്ങളെ ഹൃദയത്തിൽ സംഗ്രഹിക്കുന്നതാണ് മറിയം അമ്മയുടെ മുഖ്യവികാരങ്ങളിൽ ഒന്ന് നിലപാട് പസ്റ്റാർ എന്നൊന്നും തന്നെ യേശുവിൻ്റെ അമ്മ യേശുവിന്റെ അമ്മ എന്ന് പറഞ്ഞാൽ സുവിശേഷം പറയും അവളെല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ചു യേശു ഇപ്പോഴെ ആ മാതാവിൻ്റെ ഹൃദയത്തില് യേശു എന്നും ഉയർത്തെഴുന്നേറ്റിരിക്കുന്നത് മാതാവിൻ്റെ ഹൃദയം ഉയർത്തുന്നിട്ട് യേശുവിൻ്റെ കബരിടവാ തുറന്നു കിടക്കുന്ന കബരിടവ എന്താ കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മ മതെല്ലാം അറിയുന്ന പോലും ഓടുന്നില്ല വലിപ്പന എഴുന്നേറ്റ് സുഹൃത്തേക്കൊണ്ട് ഉണ്ടാക്കുന്നില്ല അതായത് അതായത് അമ്മയ്ക്ക് അറിയോസ് അതായത് എന്താണ് സംഭവിച്ചതെന്ന് കല്ലറി സംഭവിച്ചതെന്ന് അമ്മയ്ക്ക് അറിയാം അതുകൊണ്ട് അവർക്ക് തിരക്കില്ല വികൃതി ഇല്ല സുഗന്ധ കുട്ടികൾ ഉണ്ടാക്കേണ്ട ആവശ്യമില്ല അമ്മ എന്ന് ഹൃദയത്തെ സംഗ്രഹിച്ച് വിശ്വാസം പല കാര്യങ്ങളും വിശ്വാസം എനിക്ക് പലപ്പോഴും ഞാൻ യേശു കൈമാറ്റത്തിൻ്റെ അതിനുവേണ്ടി പ്രത്യേകം അഭിഷുകം ചോദിച്ച് വാങ്ങിക്കുന്ന ഒരാളാണ് എപ്പോഴും ഞാൻ അപ്പായി കാണുമ്പോൾ ചോദിക്കും കത്താവിനെ കൈമാറാൻ തരണേ എന്ന് ഓർക്കും പക്ഷേ അപ്പായെ കൈമാറുന്നതിൻ്റെ നമുക്ക് ഒരു പരിധിയുണ്ട് കൈമാറാൻ കൈമാറാൻ പറ്റുന്നതും കൈമാറാൻ പറ്റാത്തതുകൊണ്ട് ക്രിസ്തുവിനെ സംബന്ധിക്കുന്ന കാര്യങ്ങളിൽ കൈമാറാൻ പറ്റുന്നതുകൊണ്ട് പക്ഷെ കൈമാറാൻ പറ്റാത്തതുണ്ട് അമ്മയുടെ ജീവിതത്തിലും ക്രിസ്തുവിനെ കൈമാറാൻ പറ്റുന്ന ഒത്തിരിയേറെ കാര്യങ്ങളിൽ അവൻ കൈമാറി കാനായല് അവള് അവൻ പറയുമ്പോൾ ചെയ്യാൻ പറഞ്ഞു അങ്ങനെ പറഞ്ഞ അവൾ വലിയ ശനിയാഴ്ച എനിമകളെ പോലെ ഓടി നടന്നൊന്നും ചെയ്യാതിരിക്കണെ കണ്ടിട്ടില്ലേ അത് കൈമാറാൻ പറ്റാത്ത വിശ്വാസത്തിൻ്റെ അഭൂമമായ ഒരു നിഗൂഢതയാണ് ക്രിസ്തു ഒരേ സമയം തന്നെ ഒരു ടൈം കഴിഞ്ഞാൽ പിന്നെ ക്രിസ്തുവിനെ കൈമാറാൻ പറ്റത്തില്ല കാര്യമല്ല ചില കഠോരമായ സ്വരങ്ങൾ നമുക്ക് നമ്മൾ അതിൻ്റെ ഡെസ്സ്യമേൽ നമ്മൾ ചെവിക്ക് പിടികിട്ടത്തില്ലല്ലോ അതുപോലൊരു പ്രതിഭാസമാണ് ക്രിസ്തു ഒരു ടൈം കഴിഞ്ഞാൽ നമുക്കുണ്ടാകുന്ന സ്വകാര്യ ക്രിസ്തു അനുഭവത്തെ കൈമാറാൻ പറ്റത്തില്ല അതിൻ്റെ ആദ്യ രൂപമാണമ്മ അതുകൊണ്ട് കൈമാറാൻ പറ്റാത്ത ദൈവ കൈമാറാൻ പറ്റും ദൈവാനുഭവം പോലെ തന്നെ കൈമാറാൻ പറ്റാത്ത ക്രിസ്തു അനുഭവം ഈ വലിയ ശനിയാഴ്ച ഞങ്ങൾക്ക് തരണമേ എന്ന പ്രാർത്ഥനയോടുകൂടി വേണം